ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുത്തിട്ടുള്ളത് അരിവാൾ ചുറ്റികയും അരിവാൾ നെൽക്കതിരിനുമെതിരായ മത്സരമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan. A K Antony പ്രതിരോധ മന്ത്രിയായിരിക്കെ ദില്ലിയിലെ അറിയപ്പെടുന്ന ദല്ലാളായിരുന്നു അനിൽ ആന്റണി എന്ന ആരോപണം അതീവ ഗൗരവമുള്ളതാണെന്നും എ കെ ബാലൻ palakkad ട് പറഞ്ഞു.
അനിൽ ആന്റണിക്കെതിരെ അതീവ ഗൗരവമുള്ള ആരോപണമാണ് ടി ജി നന്ദകുമാർ ഉന്നയിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ കോൺഗ്രസും ബി ജെ പിയും പ്രതികരിക്കാൻ തയ്യാറാകണം. എ കെ ആന്റണിയുടെ പൊതുജീവിതം സംശുദ്ധമാണെന്നാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. ആന്റണിക്ക് നേരെ ഉയരുന്ന ഇത്തരമൊരാക്ഷേപത്തിൽ അന്വേഷണം ആവശ്യപ്പെടാൻ കോൺഗ്രസ് തന്നെ മുന്നോട്ട് വരണമെന്നും എ കെ ബാലൻ palakkad ട് ആവശ്യപ്പെട്ടു.
ടി ജി നന്ദകുമാർ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്, ആക്ഷേപമാണ് അനിൽ ആന്റണിക്കെതിരായി ഉന്നയിച്ചത്. എ കെ ആന്റണി രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഡൽഹിയിലെ അറിയപ്പെടുന്ന ഒരു ദല്ലാളാണ് അനിൽ ആന്റണി എന്ന് ടി ജി നന്ദകുമാർ പ്രസ്താവിക്കുകയുണ്ടായി. അപ്പം അതിനോടുള്ള നിലപാടെന്താണ് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും?
വിഷയത്തിൽ നിശബ്ദത പാലിക്കുന്നത് ശരിയായ നിലപാടല്ല. ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കുമുള്ള നിലപാടല്ല പി ഡി പിക്കുള്ളതെന്നും ഇടതുപക്ഷം പി ഡി പിയെ ആ നിലയ്ക്കല്ല കണ്ടിട്ടുള്ളതെന്നും എ കെ ബാലൻ പറഞ്ഞു. ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുത്തിട്ടുള്ളത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനും അരിവാൾ നെൽക്കതിരിനുമെതിരായ മത്സരമാണെന്നും ഇക്കാര്യം ജനങ്ങൾക്ക് ബോധ്യമുണ്ടെന്നും എ കെ ബാലൻ പറഞ്ഞു.
കാരണം അഖിലേന്ത്യാ തലത്തിൽ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി തെരഞ്ഞെടുത്തിട്ടുള്ളത് ഇവിടെയുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനും അരിവാൾ ചെങ്കതിരിനും എതിരായിട്ടുള്ള മത്സരമാണല്ലോ. അപ്പം അതുകൊണ്ട് നാട്ടുകാർക്കൊക്കെ നല്ല കൃത്യമായിട്ടറിയാം യു ഡി എഫിൻ്റെ പാപ്പരത്ത് എന്താണെന്നുള്ളത്.
കേരളത്തിൽ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണുള്ളത്. ഇടത് സ്ഥാനാർത്ഥികൾ മികച്ച വിജയം നേടുമെന്നും എ കെ ബാലൻ കൂട്ടിച്ചേർത്തു. News bureau, Palakkad.